നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. സംസ്ഥാനത്ത് ബാറുകളുടെ സമയം നീട്ടുന്നു. രാവിലെ പത്ത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ പ്രവർത്തന സമയം നീട്ടാനാണ് തത്വത്തിൽ തീരുമാനമായിരിക്കുന്നത്. ഇതോടെ അധികമായി രണ്ട് മണിക്കൂർ ബാറുകൾ തുറന്നിരിക്കും. എക്സൈസിന്റെ ശുപാർശയിൽ വൈകാതെ തന്നെ ഉത്തരവിറങ്ങുമെന്നാണ് റിപ്പോർട്ട്. നിലവിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് ബാറുകളുടെ പ്രവർത്തന സമയം. സമയം നീട്ടണമെന്ന ബാർ ഉടമകളുടെ ദീർഘകാലമായ ആവശ്യത്തെ തുടർന്നാണ് സർക്കാർ തീരുമാനം. ഈ വിഷയത്തിൽ എക്സൈസ് മന്ത്രി പലതലത്തിൽ ചർച്ചകൾ നടത്തിയിരുന്നു. അതിനിടെ വിവാദങ്ങൾക്കൊടുവിൽ സർക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന പുതിയ ബ്രാൻഡി ഈ മാസം ഇരുപത്തൊന്നിന് കുറഞ്ഞ വിലയിൽ വിപണിയിലെത്തും. പാലക്കാട് മലബാർ ഡിസ്റ്റിലറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബ്രാൻഡിയുടെ പേര് ഇപ്പോഴും രഹസ്യമായി സൂക്ഷിച്ചിരിക്കുകയാണ്. ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ച് തലസ്ഥാനത്ത് മദ്യവിൽപ്പനയ്ക്ക് നിയന്ത്രണം. മാർച്ച് രണ്ട് വൈകിട്ട് ആറ് മുതൽ മാർച്ച് മൂന്ന് വൈകിട്ട് ആറ് വരെയാണ് മദ്യത്തിന് നിയന്ത്രണമുള്ളത്. sabarimala സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തള്ളി നടൻ ജയറാം. ഇന്നലെ ഇ ഡിക്ക് മുന്നിലെത്തി ജയറാം നൽകിയ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തുവന്നു. പോറ്റിയുമായി ഒരു സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടില്ലെന്നും അനധികൃത ഇടപാടുകൾ അറിയില്ലായിരുന്നുവെന്നും ജയറാം മൊഴി നൽകി. മൂന്നര മണിക്കൂറോളമാണ് ജയറാമിന്റെ മൊഴിയെടുത്തത്. തനിക്കറിയുന്നതെല്ലാം പറഞ്ഞുവെന്നാണ് ജയറാം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. pinarayivijayan സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പാടിപ്പുകഴ്ത്താനും ജനരോഷത്തിൽ നിന്ന് താൽക്കാലിക രക്ഷപ്പെടലിനുമായി സർക്കാർ ഫണ്ടിൽ പാർട്ടി കേഡർമാരെ നിയമിച്ച് തട്ടിക്കൂട്ടിയ നവകേരള സർവേക്കായി ഒരുക്കിയ പ്രചാരണ സാമഗ്രികൾ ഉപയോഗിക്കാനാകാതായതോടെ പൊതുഖജനാവിന് കോടികളുടെ നഷ്ടം. നവകേരള സർവേ ഹൈക്കോടതി റദ്ദാക്കിയതോടെ സർവേക്കായി ഒരുക്കിയ പ്രചാരണ സാമഗ്രികൾ ആക്രിക്കടയിൽ വിൽക്കുകയോ കൂട്ടിയിട്ട് കത്തിക്കുകയോ ചെയ്യേണ്ട അവസ്ഥയിലായി. കെട്ടുകണക്കിന് സാമഗ്രികളാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ കെട്ടിക്കിടക്കുന്നത്. ഇതിൽ കുറേയേറെ സർവേക്കായി നിയോഗിക്കപ്പെട്ട പാർട്ടി അംഗങ്ങളുടെ വീടുകളിലും കുന്നുകൂടിയിട്ടുണ്ട്. പോലീസിനെ ബോംബെറിഞ്ഞ കേസിൽ ശിക്ഷിക്കപ്പെട്ട സെൻട്രൽ ജയിലിൽ കഴിയുന്ന പയ്യന്നൂരിലെ ഡിവൈഎഫ്ഐ നേതാവ് വി കെ നിഷാദിന് വീണ്ടും പരോൾ. ജയിൽ സൂപ്രണ്ട് അപേക്ഷ നിരസിച്ചതിനെ തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ചാണ് നിഷാദ് വീണ്ടും ജയിലിന് പുറത്തിറങ്ങിയത്. നവംബർ ഇരുപത്തി അഞ്ചിനാണ് തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി നിഷാദിനെ ഇരുപത് വർഷം കഠിന തടവിന് ശിക്ഷിച്ചത്. അരിയിൽ ഷുക്കൂർ വധവുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങളുടെ ഭാഗമായി പോലീസ് ജീപ്പിന് നേരെ സ്റ്റീൽ ബോംബെറിഞ്ഞ് ഉദ്യോഗസ്ഥരെ വധിക്കാൻ ശ്രമിച്ചെന്നാണ് കേസ്. ദീൻദയാൽ ഉപാധ്യായ ഗ്രാമീൺ കൗശല്യ യോജന പദ്ധതിയുടെ സംസ്ഥാനത്ത് നടത്തിപ്പിൽ അഴിമതിയും ക്രമക്കേടുകളും കണ്ടെത്തി വിജിലൻസ്. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന നാൽപ്പത്തി ഏഴ് പദ്ധതി നിർവഹണ ഏജൻസികളിലും സംസ്ഥാന നിർവഹണ ഓഫീസിലും പതിനാല് ജില്ലാ നിർവഹണ ഓഫീസുകളിലുമാണ് പരിശോധന നടന്നത്. ചില പദ്ധതി നിർവഹണ ഏജൻസികളിൽ പരിശീലനാർത്ഥികൾ പരിശീലനത്തിൽ പങ്കെടുത്തിരുന്നില്ലെന്നും കണ്ടെത്തി. നിർവഹണ ഏജൻസികൾക്ക് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണെന്നിരിക്കെ ഇതില്ലാതെ ചില സ്ഥാപനങ്ങളെയും നിർവഹണ ഏജൻസികളായി തെരഞ്ഞെടുത്തു. പരിശീലനാർത്ഥിക്ക് ജോലി ലഭിച്ചുവെന്ന് ഉറപ്പുവരുത്താതെ ഏജൻസിക്ക് പണം പൂർണ്ണമായും നൽകി. ചിന്നക്കനാൽ സൂര്യനെല്ലി റവന്യൂ വകുപ്പിന്റെ എൻ ഒ സി ഇല്ലാതെ നിർമ്മിച്ച റിസോർട്ടിന്റെ പ്രവർത്തനം നിർത്തിവെപ്പിക്കാനെത്തിയ ഉദ്യോഗസ്ഥ സംഘത്തിനു നേരെ C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ ഭീഷണി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എൻ പി സുനിൽകുമാറാണ് ഇവിടെ ഒഴിപ്പിക്കൽ വേണ്ടെന്നും മുന്നിൽ വന്നാൽ ചവിട്ടി കഴുത്തൊടിക്കുമെന്നും ഉടുമ്പൻചോല ഭൂരേഖ തഹസീൽദാർ സിദ്ദിഖ് കുട്ടി, ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർ വി സന്തോഷ് കുമാർ എന്നിവരുൾപ്പെടെയുള്ള റവന്യൂ സംഘത്തോട് പറഞ്ഞത്. നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവ് ആരോപിച്ച് പ്രതിഷേധം. സിസേറിയൻ നടത്തി പുറത്തെടുത്ത കുഞ്ഞ് മരിച്ചതിനെ തുടർന്നാണ് ബന്ധുക്കൾ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധം നടത്തുന്നത്. ജില്ലാ സൂപ്രണ്ടിനെയും ആർ ഡി ഒയെയും തടഞ്ഞുവെച്ചാണ് പ്രതിഷേധിച്ചത്. പാലോട് സ്വദേശി നിരഞ്ജനയുടെ കുഞ്ഞാണ് മരിച്ചത്. ഇന്നലെയാണ് പൂർണ്ണ ഗർഭിണിയായ നിരഞ്ജനയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പരിശോധനയ്ക്കായി എത്തിയപ്പോൾ പ്രസവത്തിനായി അഡ്മിറ്റാകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. രാവിലെ നാല് മണിയോടെ ലേബർ റൂമിൽ പ്രവേശിപ്പിച്ചു. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ സിസേറിയൻ നടത്തി കുഞ്ഞിനെ പുറത്തെടുത്തെങ്കിലും പിന്നാലെ മരണം സംഭവിക്കുകയായിരുന്നു. ശ്വാസതടസ്സമാണ് മരണകാരണമെന്നാണ് ഡോക്ടറുടെ വിശദീകരണം. ആരോപണം വിശദമായി അന്വേഷിക്കുമെന്ന് ആർ ഡി ഒ ജയകുമാർ ഉറപ്പു നൽകി. സ്വന്തം വീടുകളിൽ നിന്നും അയൽ വീടുകളിൽ നിന്നുമുള്ള സ്വകാര്യ ദൃശ്യങ്ങൾ ഫോണിൽ ചിത്രീകരിച്ച് ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ വിൽക്കുന്ന സംഘം സംസ്ഥാനത്ത് സജീവം. പല ജില്ലകളിൽ നിന്നായി ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ സൈബർഡോം അന്വേഷണം തുടങ്ങി. സ്ത്രീകൾ അറിയാതെ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയാണ് ഗ്രൂപ്പുകളിൽ പങ്കുവച്ചതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. പണത്തിനും അല്ലാതെയും ഇത്തരം ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നവർ ഉണ്ടെന്ന് അധികൃതർ പറയുന്നു. സ്വകാര്യത കൂടുതൽ ലഭ്യമാക്കുന്ന എൻ ടു എൻ എൻക്രിപ്ഷൻ ഉപയോഗിച്ച് ടെലിഗ്രാമിലാണ് ഇത്തരം ഗ്രൂപ്പുകൾ ഉള്ളത്. കോഴിക്കോട് പാളയത്ത് ജയലക്ഷ്മി ടെക്സ്റ്റൈൽസിൽ തീപിടുത്തം. രണ്ടാം തവണയാണ് തീപിടുത്തമുണ്ടാകുന്നത്. ഇന്നലെ വൈകുന്നേരം ആറു മണി കഴിഞ്ഞതോടെയാണ് തീപിടുത്തമുണ്ടായത്. കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലെ വെഡിംഗ് സെക്ഷനിലാണ് തീപിടുത്തമുണ്ടായത്. സംഭവത്തെ തുടർന്ന് കെട്ടിടത്തിനുള്ളിലുണ്ടായിരുന്ന ആളുകളെ സുരക്ഷിതമായി ഒഴിപ്പിച്ചു. രണ്ടുപേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി. തീപിടുത്തത്തിൽ ജില്ലാ ഫയർ ഓഫീസർ ഇന്ന് പ്രാഥമിക റിപ്പോർട്ട് നൽകും. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ആദ്യം തീ എവിടെയാണ് പടർന്നതെന്ന് കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷ. ഈ റിപ്പോർട്ട് പ്രകാരമായിരിക്കും തുടർ പരിശോധനയും അന്വേഷണവും നടക്കുക. തീപിടുത്തത്തിൽ കോടികളുടെ നഷ്ടമുണ്ടായെന്നാണ് കരുതുന്നത്. വിഷു, റംസാൻ, പെരുന്നാൾ വിപണികൾ ലക്ഷ്യമാക്കി ഒരുക്കിയ സ്റ്റോക്ക് അടക്കം കത്തി നശിച്ചു. വിഴിഞ്ഞത്ത് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു മടങ്ങിയ രണ്ടുപേർ മരിച്ച സംഭവത്തിൽ ഹോട്ടലിൽ നിന്ന് ശേഖരിച്ച ഭക്ഷണ സാമ്പിളുകളുടെ ഫലം ഇന്ന് വരും. സംഭവത്തിൽ ഇതുവരെ ഭക്ഷ്യവിഷബാധ സ്ഥിരീകരിച്ചിട്ടില്ല. മരിച്ച റഷീദ ബീവിയുടെയും മരുമകൻ ഷാജിയുടെയും പത്തോളജി ഫലം വന്നാൽ മാത്രമേ മരണകാരണത്തിൽ വ്യക്തത വരൂ. അതേസമയം പരാതി ഉയർന്ന ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച രണ്ടുപേർ കൂടി ചികിത്സ തേടി. തിരുവനന്തപുരം സ്വദേശികളായ ഇവർ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുകയാണ്. മരിച്ച കൊല്ലം നിലമേൽ സ്വദേശികൾ ഭക്ഷണം കഴിച്ച അതേ ദിവസമാണ് ഇവരും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചത്. ഇവർക്ക് സാരമായ ആരോഗ്യ പ്രശ്നമില്ല. വിഴിഞ്ഞം കേന്ദ്രീകരിച്ചുള്ള ഹോട്ടലുകളിൽ പരിശോധന കർശനമാക്കാനാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെ തീരുമാനം.
ജനാധിപത്യ മൂല്യങ്ങളും നിയമവാഴ്ചയിലും വിശ്വസിക്കുന്ന രാജ്യങ്ങളാണ് ഭാരതവും ഫ്രാൻസും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധവും ഏറെ സവിശേഷമാണ്. ആഗോളതലത്തിൽ ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾ പരിഹരിക്കുന്നതിന് ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ഔദ്യോഗിക സന്ദർശനത്തിനായി ഭാരതത്തിലെത്തിയ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉക്രൈൻ, പശ്ചിമേഷ്യ, ഇൻഡോ പസഫിക് മേഖലകളിലെ സമാധാനത്തിനായുള്ള എല്ലാ ശ്രമങ്ങളെയും ഭാരതം തുടർന്നും പിന്തുണയ്ക്കും. ഭീകരവാദത്തെ ലോകത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യുന്നതിനുള്ള സഹകരണം തുടരുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഛത്തീസ്ഗഡിലെ വനവാസി ഗ്രാമങ്ങളിൽ മിഷണറിമാർ പ്രവേശിക്കുന്നതിന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളെ ചോദ്യം ചെയ്ത ഹർജി സുപ്രീം കോടതി തള്ളി. ജസ്റ്റിസ് വിക്രംനാഥ്, ജസ്റ്റിസ് സന്ദീപ് മേത്ത എന്നിവരുടെ ബെഞ്ചാണ് ഹർജി തള്ളിയത്. പ്രലോഭനം, വഞ്ചന എന്നിവയിലൂടെ നടക്കുന്ന മതപരിവർത്തനം സാമൂഹ്യ സൗഹാർദ്ദത്തെ ബാധിക്കുമെന്ന് വിലയിരുത്തി ഛത്തീസ്ഗഡ് ഹൈക്കോടതി ഏർപ്പെടുത്തിയ പ്രവേശന വിലക്ക് സുപ്രീം കോടതി ശരിവെച്ചു. പരാതികളുണ്ടെങ്കിൽ ഗ്രാമസഭകളെ സമീപിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഡൽഹിയിൽ നടന്ന ഇന്ത്യ എ ഐ ഇമ്പാക്ട് ഉച്ചകോടിയിൽ ചൈനീസ് നിർമ്മിത റോബോട്ടിക് നായയെ വികസിപ്പിച്ചെടുത്തത് പ്രദർശിപ്പിച്ചുവെന്ന അവകാശവാദത്തെ തുടർന്ന് ഓൺലൈൻ പ്രതിഷേധം നേരിടുന്ന ഗാൽഗോട്ടിയ സർവകലാശാല ഉപകരണം നിർമ്മിച്ചതായി ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ലെന്ന് വ്യക്തമാക്കി. പ്രദർശിപ്പിച്ചിരിക്കുന്ന റോബോഡോഗ് ചൈനീസ് റോബോട്ടിക് സ്ഥാപനമായ യൂണിട്രിയിൽ നിന്നും വാങ്ങിയതാണെന്നും വിദ്യാർത്ഥികൾക്കുള്ള പഠന ഉപകരണമായി ഉപയോഗിക്കുന്നുണ്ടെന്നും ഗ്രേറ്റർ നോയിഡ ആസ്ഥാനമായുള്ള സർവകലാശാല അറിയിച്ചു. എ ഐയിൽ പ്രവർത്തിക്കുന്ന ചൈനീസ് റോബോഡോഗായ യൂണിട്രി ജിയോ ടു ഓറിയോൺ എന്ന പേരിൽ ഉച്ചകോടിയിൽ ഓൺലൈനിൽ ഏകദേശം രണ്ട് മുതൽ മൂന്ന് ലക്ഷം രൂപയ്ക്ക് വിറ്റഴിക്കപ്പെട്ടതായി അവകാശപ്പെടുന്ന ഒരു വൈറൽ വീഡിയോ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്നാണ് വിശദീകരണം. ഇറക്കുമതി ചെയ്ത സാങ്കേതിക വിദ്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഉൽപ്പന്നമാണെന്ന് സ്ഥാപനം അവകാശപ്പെട്ടതായി നിരവധി ഉപയോക്താക്കൾ ആരോപിച്ചു. എവറസ്റ്റ് കൊടുമുടിയിലിറങ്ങി ചരിത്രം രചിച്ച French helicopter H one twenty ഫൈവിന്റെ നിർമ്മാണം ഇനി ഇന്ത്യയിലും. കർണാടകയിലെ കോളാറിന് സമീപമുള്ള വെമഗലിലെ എച്ച് വൺ ട്വന്റി ഫൈവിന്റെ അസംബ്ലി യൂണിറ്റിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ചേർന്ന് വെർച്വലായി നടത്തി. എവറസ്റ്റിന്റെ ഉയരങ്ങളിലേക്ക് പറക്കാൻ കഴിവുള്ള ലോകത്തിലെ ഏക കോപ്റ്ററാണിത്. ഫ്രഞ്ച് കമ്പനി എയർബസും Indian company Tata Advanced Systems ലിമിറ്റഡും ടി എ എസ് എൽ സംയുക്തമായി നിർമ്മിക്കുന്ന ഹെലികോപ്റ്റർ ഇന്ത്യൻ സേനകൾക്ക് നൽകുന്നതിനൊപ്പം വിദേശത്തേക്ക് കയറ്റി അയക്കാനും ലക്ഷ്യമിടുന്നു. ഇന്ത്യൻ സായുധ സേനയുടെ ബഹുവിധ ദൗത്യങ്ങൾക്കൊപ്പം പൊതു ഉപയോഗത്തിനും കോപ്റ്റർ ഉപയോഗിക്കും. മഞ്ഞുമൂടിയ ഹിമാലയൻ അതിർത്തികളിൽ സേനയ്ക്ക് ഇവ കരുത്താകും. Special backward class A S B C A വിഭാഗത്തിലുണ്ടായിരുന്ന മുസ്ലിം സമുദായത്തിന് അഞ്ച് ശതമാനം സംവരണം നൽകാനുള്ള മുൻ തീരുമാനം മഹാരാഷ്ട്ര സർക്കാർ റദ്ദാക്കി. രണ്ടായിരത്തി പതിനാലിൽ ഒരു ഓർഡിനൻസിലൂടെ അവതരിപ്പിച്ച സംവരണം സർക്കാർ ജോലികൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമുള്ളതായിരുന്നു. എന്നിരുന്നാലും ഓർഡിനൻസിനെ മുംബൈ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. അതേ വർഷം നവംബർ പതിനാലിന് കോടതി അത് സ്റ്റേ ചെയ്തു.
രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിനകം ഓർഡിനൻസ് നിയമമാകാത്തതിനാൽ അത് യാന്ത്രികമായി കാലഹരണപ്പെട്ടു എന്നത് ശ്രദ്ധേയമാണ്. തൽഫലമായി ജാതി സർട്ടിഫിക്കറ്റുകളും ഈ വ്യവസ്ഥ പ്രകാരം നൽകിയ സാധുതാ സർട്ടിഫിക്കറ്റുകളും ഉൾപ്പെടെ ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളും സർക്കുലറുകളും സർക്കാർ ഇപ്പോൾ അസാധുവായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് പുതിയ നയതന്ത്ര ചർച്ചകൾ തുടരുന്നതിനിടെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അൻപതിലധികം യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചുകൊണ്ട് അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചു. മേഖലയിലെ വ്യോമ നാവിക ആസ്തികളുടെ ഗണ്യമായ ശക്തിപ്പെടുത്തലായിട്ടാണ് യു എസ് ഉദ്യോഗസ്ഥർ ഈ നീക്കത്തെ വിശേഷിപ്പിക്കുന്നത്. വിമാന നീക്കങ്ങൾ സ്ഥിരീകരിച്ച ഒരു യു എസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ആക്സിയോസ് ആണ് ആദ്യം ഈ വർധനവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചൊവ്വാഴ്ച ആഗോളതലത്തിൽ യൂട്യൂബിന് വ്യാപകമായ തടസ്സം നേരിട്ടു. ഇത് ഇന്ത്യയിലും അമേരിക്കയിലും ഉൾപ്പെടെ ഒന്നിലധികം രാജ്യങ്ങളിലെ ഉപയോക്താക്കളുടെ ആക്സസ് തടസ്സപ്പെടുത്തി. ലക്ഷക്കണക്കിന് ആളുകൾ വീഡിയോകൾ ലോഡ് ചെയ്യുന്നതിനും അനുബന്ധ സേവനങ്ങൾ ഉപയോഗിക്കുന്നതിനും പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തടസ്സത്തിന്റെ തുടക്കത്തിൽ തന്നെ ടീം യൂട്യൂബ് പോസ്റ്റ് ചെയ്ത ഒരു പൊതു പ്രസ്താവനയിൽ ഗൂഗിൾ പ്രശ്നം അംഗീകരിച്ചു. നിങ്ങളിൽ ചിലർക്കിപ്പോൾ യൂട്യൂബ് ആക്സസ് ചെയ്യുന്നതിൽ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ടീമുകൾക്കും ഇതറിയാം. ഞങ്ങൾ അപ്ഡേറ്റുകൾ നൽകുന്നതാണ്. ഞങ്ങളുടെ ശുപാർശ സംവിധാനത്തിലെ ഒരു പ്രശ്നം യൂട്യൂബിലെ വിവിധ പ്രതലങ്ങളിൽ home page, YouTube app, YouTube music, YouTube kids എന്നിവയുൾപ്പെടെ വീഡിയോകൾ ദൃശ്യമാക്കുന്നത് തടഞ്ഞു എന്ന് ഹെൽപ്പ് പേജ് പിന്നീട് പോസ്റ്റ് ചെയ്തു. ഹോം പേജ് തിരിച്ചെത്തി, പക്ഷെ ഞങ്ങൾ ഇപ്പോഴും പൂർണ്ണമായി ഒരു പരിഹാരത്തിനായി പ്രവർത്തിക്കുന്നു എന്നും അതിൽ വ്യക്തമാക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ മാത്രം മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം ഉപയോക്താക്കൾ തടസ്സത്തിന്റെ ഉച്ചസ്ഥായിയിൽ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയിൽ റിപ്പോർട്ടുകളും ഗണ്യമായി വർദ്ധിച്ചു. രാവിലെ മിനിറ്റുകൾക്കുള്ളിൽ പത്തൊമ്പതിനായിരത്തിലധികം പരാതികൾ രജിസ്റ്റർ ചെയ്തു. ഇത് സൂചിപ്പിക്കുന്നത് തടസ്സം ഒരു പ്രത്യേക മേഖലയിലല്ല, മറിച്ച് ആഗോള തലത്തിലാണെന്നാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ തർക്കത്തിലുള്ള ആണവ പദ്ധതിയെക്കുറിച്ച് അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾ വീണ്ടും നടത്തുന്നതിനിടെ പരിശീലനത്തിനായി ഇറാൻ ചൊവ്വാഴ്ച ഹോർമുസ് കടലിടുക്ക് താൽക്കാലികമായി അടച്ചുപൂട്ടുന്നതായി പ്രഖ്യാപിച്ചു. അമേരിക്ക ഇറാനെ ഭീഷണിപ്പെടുത്താനും മേഖലയിലേക്ക് സൈനിക സന്നാഹങ്ങൾ എത്തിക്കാനും തുടങ്ങിയതിനു ശേഷം ലോകത്തിലെ എണ്ണയുടെ ഇരുപത് ശതമാനം കടന്നുപോകുന്ന പ്രധാന അന്താരാഷ്ട്ര ജലപാത അടച്ചുപൂട്ടുന്നതായി ഇറാൻ പ്രഖ്യാപിക്കുന്നത് ഇതാദ്യമായാണ്. ജനീവ ത്രിരാഷ്ട്ര ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുമ്പ് റഷ്യ ഇരുപത്തൊമ്പത് മിസൈലുകളും നാനൂറോളം ഡ്രോണുകളും ഉപയോഗിച്ച് വൻ ആക്രമണം നടത്തിയതായി ഉക്രൈനിയൻ പ്രസിഡന്റ് വോൾഡിമർ zelensky ചൊവ്വാഴ്ച അവകാശപ്പെട്ടു. ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ ഒൻപത് പേർക്ക് പരിക്കേറ്റതായി zelensky യുടെ പ്രസ്താവനയിൽ പറയുന്നു. എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ സന്ദേശത്തിൽ zelensky മോസ്കോയെ വിമർശിച്ചു. ആക്രമണം അതിന്റെ യഥാർത്ഥ ഉദ്ദേശ്യം കാണിക്കുന്നുവെന്നും പറഞ്ഞു. റഷ്യ തൊടുത്തുവിട്ട ഇരുപത്തൊൻപത് മിസൈലുകളിൽ ഇരുപത്തഞ്ചെണ്ണവും കൈ വെടിവെച്ചിട്ടതായും ഉക്രൈനിയൻ പ്രസിഡന്റ് അവകാശപ്പെട്ടു. News desk Janmabhumi.